സച്ചിയുടെയും രേവതിയുടെയും കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫേസ് പാക്ക് ഇട്ട് വരുന്ന ചന്ദ്രമതിയെ കണ്ട് സച്ചിൻ രേവതിയും പേടിച്ചു പോകുന്നു. തുടർന്ന് എല്ലാവരും ഹാളിലേക്ക് എത്തുകയും ചന്ദ്രമതിയെ കളിയാക്കുകയും ചെയ്യുന്നു. ശേഷം കരണ്ട് ശരിയാക്കി വരുന്ന സച്ചി ആരോ സ്വിച്ചിൽ കളിച്ചതുകൊണ്ട് ട്രിപ്പായി പോയതാണെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് വർഷയും അവിടെ നിന്ന് മുങ്ങുന്നു. തുടർന്ന് മുറിയിലെത്തുന്ന ശ്രീകാന്തും വർഷയും വഴക്കുണ്ടാക്കുന്നത് ചന്ദ്രമതി കേൾക്കുന്നു. പിറ്റേ ദിവസം രാവിലെ സച്ചിയും രേവതിയും പൂവെടുക്കാനായി മാർക്കറ്റിൽ പോവുകയും രേവതി പറയുന്നത് കേട്ട് സച്ചി ഓട്ടോ അവിടെ പാർക്ക് ചെയ്യുകയും ചെയ്യുന്നതോടെ അവിടെ എത്തുന്ന ട്രാഫിക് പോലീസുകാരൻ സച്ചിയോട് ദേഷ്യപ്പെടുകയും പെറ്റിയടിക്കാൻ പറയുകയും ചെയ്യുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രേവതി പോലീസുകാരനെ വിരട്ടിയെങ്കിലും കാര്യം നടക്കാതെ വരുന്നതോടെ രേവതി പണം അടയ്ക്കുന്നു. പിന്നീട് ശ്രീകാന്തും വർഷയും വഴക്കുണ്ടാക്കുന്നു. തുടർന്ന് ശ്രീകാന്തിന്റെ വർഷയുടെ വഴക്കിനെ പറ്റി ചന്ദ്രമതി പറയുമ്പോൾ അവരുടെ പ്രശ്നം അവർ തീർത്തോളുമെന്ന് രവീന്ദ്രൻ പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രീകാന്തിനോടും വർഷയോടും നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ലെന്ന് വർഷ പറയുന്നു. തുടർന്ന് വർഷ ശ്രീകാന്തിന് ഉമ്മ കൊടുക്കുന്നത് കണ്ട് ചമ്മി നിൽക്കുന്ന ചന്ദ്രമതിയെയും രവീന്ദ്രനെയും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.